സിനിമയിലെ സംഭാഷണങ്ങൾക്കും ദൃശ്യങ്ങൾക്കുമൊപ്പം നമ്മെ ആഴത്തിൽ സ്പർശിക്കാൻ അതിലെ പാട്ടുകൾക്ക് കഴിയാറുണ്ട്. സിനിമയെ ജനപ്രിയമാക്കുന്നതിലും ഗാനങ്ങൾക്ക് ഏറെ സ്വാധീനമുണ്ട്. പാഠം മുത്തശ്ശിക്കഥയിലൂടെ. മാനത്തെ മച്ചോളം തലയെടുത്ത് പാതാളക്കുഴിയോളം പാദം നട്ട് മാലചേലക്കൂറ ചുറ്റിയ കുമ്മാട്ടി മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി. പൂവിടാംകുന്നിൻ്റെ തോളത്ത് ഭൂമി കാണാൻ വരും കുമ്മാട്ടി പറ പറന്നാണോ പല്ലക്കിലാണോ നട നടന്നാണോ ഇരിയിരുന്നാണോ മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി. ഒറ്റക്കാതിൽ സൂര്യനെ ഞാത്തി മറ്റേ കാതോ വെറുതെ ഞാത്തി ആയിരമണിയൻ തുറികണ്ണ് തുറികണ്ണ് കാടും മേടും കുത്തിമറിക്കാൻ ആടിവേട കോമ്പല്ല് കോമ്പല്ല് ആകാശപ്പന്നി നീട്ടിയ കുള്ളിയാന്തേറ്റ പെരിഞ്ചല്ലൂർ കാവിലെ കോലം പോലെ പേടിപ്പിച്ചോണ്ട് പേ പറഞ്ഞോണ്ട് നമ്മളുറങ്ങുമ്പം മുത്തശ്ശിക്കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത്. കുമ്മാട്ടി കുമ്മാട്ടി കുമ്മാട്ടി.